ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാതെ ഹോട്ടലിൽ റെസ്റ്റോറന്റിലൊക്കെ പിടിച്ചിട്ടുള്ള കേസുകൾ, ചെറിയ ചെറിയ കേസുകളുണ്ട്, 10-26 കേസുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് 5000 10,000 ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ്. അങ്ങനെ 10-26 പേര് എൻ്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം, അതിനുള്ള ഒരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നുള്ളൂ.
ഗോപി, അതൊരു കോടതി അലക്ഷ്യമല്ലേ? അങ്ങനെ ജാമ്യം കിട്ടിയിട്ട് പുറത്തിറങ്ങാത്ത ഒരു കോടതി അലക്ഷ്യമല്ലേ? ജാമ്യം അനുവദിച്ചിട്ടും പുറത്തിറങ്ങാത്ത
നിങ്ങൾ മാറി. കോടതി
കിട്ടിയത് നേരം വൈകി,
ഇന്നാണ് കിട്ടിയതെന്നാ പറഞ്ഞത്.
അല്ല, ബോച്ചെ ഇന്നലെ ഇറങ്ങാതിരുന്നല്ലേ?
എന്ത് കാര്യത്തിന്?
ഒരു തന്ത്രമായിരുന്നില്ല, അതൊരു നാടകമായിരുന്നില്ല ബോച്ചെ.
എന്ത് നാടകം? എന്ത് നാടകം?
നിങ്ങൾ അദ്ദേഹത്തെ ശല്യം ചെയ്യാൻ
എന്തിന് നാടകം?
ഇച്ചിരി ഗ്യാപ്പ് കൊടുക്കും, ഇച്ചിരി ശല്യം. പൈസ ഇല്ലാത്തതുകൊണ്ട് അവർക്കുള്ള ഒരു പൈസ അറേഞ്ച്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
പിന്നെ
ഇപ്പൊ ഹൈക്കോടതി വീണ്ടും വിളിപ്പിച്ചിട്ടുണ്ട് കേസ്. എന്തായാലും കാണുന്നത് പോലെ.